ഇസ്രയേൽ ഹമാസ് സമാധാനത്തിലേക്ക്. വെടിനിർത്തലിനുള്ള കരാറിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ഈജിപ്തിൽ ട്രംപിന്റെയും ഈജിപ്ത് പ്രസിഡന്റിന്റെയും അധ്യക്ഷതയിൽ നടന്ന ഉച്ചകോടിയിലാണ് സമാധാന കരാറിൽ ധാരണയായത്. തുർക്കി, ഖത്തർ രാജ്യങ്ങളുടെ പ്രതിനിധികളുടെയും മധ്യസ്ഥതയിലാണ് സമാധാന കരാർ സാധ്യമായത്. ട്രംപ് ഉൾപ്പെടെ വിവിധ ലോക നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുത്തു. ഇസ്രയേൽ ഹമാസ് പ്രതിനിധികളും ഒപ്പിട്ടതോടെ 2 വർഷം നീണ്ട യുദ്ധവും അവസാനിച്ചു. യഹൂദ വിശ്വാസപ്രകാരം അവധി ദിനമായതിനാൽ ബെഞ്ചമിൻ നെതന്യാഹു ഉച്ചകോടിയിൽ പങ്കെടുത്തില്ല. ഇസ്രയേൽ തടവിലുള്ള പലസ്തീൻ പൗരന്മാരെയും ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേൽ പൗരന്മാരെയും കരാറിന്റെ ഭാഗമായി വിട്ടയച്ചു. ട്രംപ് മുന്നോട്ട് വെച്ച ഇസ്രയേലും ഹമാസും അംഗീകരിച്ച പരിപാടികൾ ഉച്ചകോടി ചർച്ച ചെയ്ത് അംഗീകരിച്ചു. നിയമങ്ങളും നിയന്ത്രണങ്ങളും അടങ്ങിയ കരാർ രേഖ ട്രംപ് ഉച്ചകോടിയിൽ അവതരിപ്പിച്ചു. തുടർന്നാണ് കരാറിൽ മറ്റു രാജ്യങ്ങൾ ഒപ്പുവെച്ചത്. ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തില്ല. പകരം വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗാണ് പങ്കെടുത്തത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.